ഒരു ദിവസം മാക്സിമം ആൾക്കാർ നാലാളാണ്. അതായത് നിങ്ങൾ ഡേറ്റ് വരുന്നവരെ ഡേറ്റ് വരുന്നവരെ ഒരു ദിവസം നാലാളെ വെച്ച് പഠിപ്പിക്കുള്ളൂ. ബസ്സിനാണെങ്കിൽ നാലാൾ തന്നെയാണ്. അതേപോലെ തന്നെ ബൊലേറൊക്കെ ആണെങ്കിലും നാലാൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യുള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവശ്യക്കാരന് നല്ല രീതിയിൽ പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് നാലാളെ മാത്രം വെച്ച് ചെയ്യുന്നത്. Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഫസ്റ്റ് വീക്ക് ഫയർമാൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് കാര്യങ്ങളാണ്. ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പാസ്സായ ആൾക്കാർക്ക് നാഷണലിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഡേറ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ആൾറെഡി ഇപ്പോൾ വണ്ടി ഹെവി ബസ്സിൻ്റെ ടീ പ്രാക്ടീസും അതേപോലെ തന്നെ ബൊലേറാൻ്റെ എച്ച് പ്രാക്ടീസും അവിടെ നടക്കുന്നുണ്ട്. ഒരു ദിവസം മാക്സിമം ആൾക്കാർ നാലാളാണ്. അതായത് നിങ്ങൾ ഡേറ്റ് വരുന്നവരെ ഡേറ്റ് വരുന്നവരെ ഒരു ദിവസം നാലാളെ വെച്ച് പഠിപ്പിക്കുള്ളൂ. ബസ്സിനാണെങ്കിൽ നാലാൾ തന്നെയാണ്. അതേപോലെ തന്നെ ബൊലേറൊക്കെ ആണെങ്കിലും നാലാൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യുള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവശ്യക്കാരന് നല്ല രീതിയിൽ പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് നാലാളെ മാത്രം വെച്ച് ചെയ്യുന്നത്. അത് മൂന്നാളാകാം, ചിലപ്പോൾ രണ്ടാളാകാം, ഒരാളാകാം. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഹെവി ഹെവിക്ക് ഒരാളെ ഉള്ളൂ, ബൊലേറയ്ക്ക് നാല് പേരുണ്ട്. അപ്പോൾ ഈ ഒരാളെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവൻ മാക്സിമം രാവിലെ തൊട്ട് ആൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചും മറിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു ദിവസത്തെ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ഡേറ്റിൻ്റെ ഗുണം അനുസരിച്ചിരിക്കും. ചിലപ്പോൾ മൂന്നാൾക്ക് ഒരു ദിവസം കിട്ടും, ചിലപ്പോൾ രണ്ടാളായിരിക്കും. ഇന്ന് ഒരാളെ ഉള്ളൂ. രണ്ടാൾ ബുക്ക് രണ്ടാളുണ്ടായിരുന്നാണ് ആൾക്ക് ഒരു അത്യാവശ്യ കാര്യമാണെന്ന് പറഞ്ഞ് ആൾ വിഡ്രോ ആയി ഡേറ്റ് ചേഞ്ച് ചെയ്യണം പറഞ്ഞിട്ട് പറഞ്ഞ് നമ്മൾ കുഴപ്പമില്ല, ഡേറ്റ് ചേഞ്ച് ചെയ്തോന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഏകദേശം ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഏകദേശം ഈ എൽ ഡി വിയുടെയൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞു. ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡിസംബർ ഒരു പതിനഞ്ച് ടു ഇരു പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് അറിയാൻ പറ്റിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയും പെർഫെക്റ്റായിട്ട് അത് പറയുന്നത്. ഇതിൻ്റെ മുൻപും ഇതേപോലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ അതേ പറഞ്ഞ രീതിക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. ഇതും അതുപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം. പക്ഷേ വന്നു കഴിഞ്ഞാലേ നമുക്കതിന് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ആ വണ്ടിക്ക് റേസിങ് കൂടുതലാണ് തോന്നുന്നു കേട്ടോ. അതെന്തോ ഒരു സംതിങ് എന്തോ ഒരു ഇതുണ്ട്, സ്പ്രിങ് എന്തോ ഇതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാം. പിന്നെ ഫീസിൻ്റെ ഞാനിപ്പം തന്നെ പറയാം. നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് ഒരു മണിക്കൂറാണ് എടുക്കുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഹെവി വാഹനം. ഒരു മണിക്കൂർ ബൊലേറോ എടുക്കുകയാണെങ്കിൽ ആയിരം രൂപയാണ് ഒരു മണിക്കൂറിൻ്റെ ഫീസ്. ഇനി നിങ്ങൾക്ക് വൺ ഡേ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഡേ ക്ലാസ്സിന് ബൊലേറോ മൂവായിരം രൂപയാണ്. ഹെവി വാഹനത്തിന് അയ്യായിരം രൂപയാണ്. അത് എൻ്റെ അടുത്താണ് ഈ ഫീസ് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് ഈ അയ്യായിരം എന്നുള്ള നാലായിരത്തിനും മൂവായിരത്തിനും രണ്ടായിരത്തിനൊക്കെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവാം. നിങ്ങളത് അന്വേഷിച്ചോളൂ. പക്ഷേ എൻ്റെ അടുത്തുള്ള ഫീസാണ് പറഞ്ഞത്. എന്നെ വിളിക്കുന്ന ആൾക്കാർ, ചില ആൾക്കാർ എൻ്റെ അടുത്ത് ബാർഗെയിൻ ചെയ്യാറുണ്ട്, സാർ അവിടെ അത്രയല്ലേ ഉള്ളൂ, ഓക്കെ അവിടെ അത്രയാണെങ്കിൽ പോയി പോയിക്കോളൂ. പക്ഷേ എൻ്റെ അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ചുരുങ്ങ അമ്പതിൽ ചുരുങ്ങാത്ത ടീ ഇടുന്നുണ്ട്. അമ്പതിൽ താഴെ പോയില്ല ടീ, അത്രയും ഗ്യാരണ്ടി. റോഡിനെ സംബന്ധിച്ച് ഇരുപത് കിലോമീറ്റർ താഴെ പോയില്ല റോഡ്. അപ്പോൾ അത്രയും ഈ സാധനം ഈ അയ്യായിരം രൂപയ്ക്ക് കയറി വരും. നിങ്ങൾ അയ്യായിരം രൂപ ആ പൈസയുടെ ഒരു മൂല്യത്തെ നോക്കല്ല, അതിൻ്റെ അതിൽ എന്തൊക്കെ കണ്ടന്റ് ഉണ്ട് എന്നുള്ളതും കൂടെ നോക്കുക. അതുമാത്രമല്ല അതിൽ ഇൻക്ലൂഡിങ് തിയറി ക്ലാസ് ഉണ്ട്. എന്താണ് തിയറി ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എന്താണ് പി എസ് സി, അത് എങ്ങനെ അതിലേക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റിന് നമ്മൾ എങ്ങനെയാണ് അതിനെ ഇത് ചെയ്യേണ്ടത്, ആ പ്രാക്ടിക്കൽ ടെസ്റ്റ് അപ്പിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റുകൾ ഏതൊക്കെയാണ്, നമ്മൾക്ക് മാക്സിമം മാർക്ക് കുറയാൻ സാധ്യതയുള്ള അവരുടെ അജണ്ടയിലുള്ള പോയിന്റ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. അതൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അതിൻ്റെ ക്ലാസ് ഉണ്ട്. അത് ആ ക്ലാസ് കഴിഞ്ഞ ശേഷം മാത്രമാണ് ടെസ്റ്റിലേക്ക് കടക്കുന്നത്, ട്രയലിലേക്ക് കടക്കുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്താലും ട്രയൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒമ്പതര, ചിലപ്പോൾ പത്ത് മണി, ഇന്നൊക്കെ പത്ത് മണിയായി. കാരണം അവരുടെ സംശയങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്ലാസ് നടക്കുന്നത്. പിന്നെ ചില ആൾക്കാർ ടീ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ടീ മാത്രമായിട്ട് കിട്ടുമോ? ടീ ആയിട്ട് മാത്രമായിട്ട് കിട്ടും. ഒരു ടീക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ടീ മാത്രം എടുക്കുകയാണെങ്കിൽ ഒരു ടീക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾ പത്ത് ടീ എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇരുന്നൂറ് രൂപയാക്കി തരാം. അതിനനുസരിച്ച് മുകളിലേക്ക് പോകുന്തോറും അതിനനുസരിച്ചുള്ള വേരിയേഷൻ തീർച്ചയായിട്ടും വരുത്തി തരും. പിന്നെ ഞാൻ ആൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നപോലെ നിങ്ങൾക്ക് ഒരു ചുരുങ്ങിയത് ഇരുപത് കിലോമീറ്റർ കിട്ടും, ഒരു ടീക്ക് ചുരുങ്ങിയത് ഒരു അമ്പത് എട്ട് നൂറ് രൂപേൻ്റെ ഉള്ളിൽ വരാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞത് ഈ ഫുൾ പാക്കേജ് എടുക്കുന്ന ആ കേസിൽ മാത്രമാണ് നിങ്ങൾക്ക് അതിലേക്ക് വരുന്നത്. അല്ലാതെ ഡയറക്റ്റ് സാറേ എനിക്കൊരു അഞ്ച് ടീ വേണം പറഞ്ഞാൽ ഒരു ടീക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഏത് ഡ്രൈവിംഗ് സ്കൂളിലും ഇത്രയും ലെങ്ത്തുള്ള വണ്ടി ഇല്ലാന്ന്. ആ വണ്ടിയുടെ ലെങ്ത്തോ നോക്കൂ നിങ്ങൾ, ഇത്രയും ലെങ്ത്തുള്ള വണ്ടി ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് നൂറ് ശതമാനം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാരണം അത്രയും ആൾക്കാർ വരും, എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം പൈസ കൂടുതൽ കൊണ്ട് ഒഴിഞ്ഞു പോകണവർ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ വെച്ചിട്ട് നല്ല രീതിയിൽ കോച്ചിങ് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആ രീതിയിലുള്ള ഉള്ളൊരു ഫീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൽ എഴുതി കാണിക്കണ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. വിളിക്കാ എൻ്റെ number nine eight nine five six nine eight three six nine. തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ആകുകയാണ് ഇവിടെ. I am Jagadish for National Driving Institute. Good bye.